മൂന്ന് വർഷം മുമ്പുള്ള ഫോണുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആ പഴയ ഫോണുകളിൽ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളറിയാതെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമാകും. അപ്പോൾ അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ എബൌട്ട് ഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? എബൌട്ട് ഫോൺ, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഇതാണത് എബൌട്ട് ഫോൺ, കണ്ടോ? ഇതൊന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെയായിട്ട് കണ്ടോ, ആൻഡ്രോയിഡ് വെർഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ആൻഡ്രോയിഡ് വെർഷൻ ഒമ്പതെന്നാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫോണിലെ ആൻഡ്രോയിഡ് വെർഷൻ എത്രയാണ്. അത് പത്താണെങ്കിലോ ഒമ്പതാണെങ്കിലോ, പത്തിന് താഴോട്ടുള്ള ഏതെങ്കിലും ആണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമാകുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഗൂഗിൾ കുറച്ച് താഴെയായിട്ട് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? ഇതാണ് ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ, കണ്ടോ? ഈ ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻ വരും. റൈറ്റ് സൈഡ് ഇവിടെ കണ്ടോ, ആൾ സർവീസസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആൾ സർവീസസ് അതേപോലെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, കുറച്ച് താഴെ വരുമ്പോൾ S M S verification code എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. S M S verification code അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് രണ്ട് ഓപ്ഷൻ ഓൺ ആയിരിക്കും, അത് രണ്ട് ഓഫ് ചെയ്യുക. ഒന്നാമത്തത് ഓട്ടോ ഫിൽ സർവീസും അടുത്തത് ഡിഫാൾട്ട് ബ്രൗസർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുമാണ്. രണ്ടും ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഓരോ ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴും നിങ്ങളുടെ പാസ്വേഡ് നിങ്ങളറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ആക്സസ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ പാസ്വേഡ് എൻ്റർ ചെയ്യേണ്ട സ്ഥലത്ത് ഓട്ടോമാറ്റിക്കായിട്ട് പാസ്വേഡ് എന്ന് കിടക്കുന്നതാണ്. അപ്പം നമ്മളറിയാതെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ നടക്കും. പക്ഷേ ഈ ഓട്ടോ ഫിൽ ഓപ്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഹാക്കർമാർക്ക് നമ്മുടെ പാസ്വേഡ് നിഷ്പ്രയാസം ഹാക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ ഫോണിൽ ഈ രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ രണ്ടും ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകുന്നതായിരിക്കും, ശ്രദ്ധിക്കുക.